നേരത്തെ എത്ര ഉണ്ടായിരുന്നു?
അതാ പറഞ്ഞു ഇവിടെ വരെ ഉള്ളായിരുന്നു മുടി.
എവിടെ വരെ?
ഈ അല്ല, ഇപ്പം മുടി ഇതാ ഇവിടെ വരെ ഇങ്ങനെയായി.
അത്ര തന്നെ ഇപ്പോഴും അത്രയും.
ആ നേരത്തെ തലയിലൊട്ടും മുടിയില്ലായിരുന്നു, തലയോട്ടി കാണാം ആ രീതിയിലിരുന്നതാ. ഇപ്പം നല്ല മാറ്റമുണ്ട്.
സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്. പല എണ്ണകളും ഇപ്പൊ പരിചയപ്പെടുത്തുന്നുണ്ട്. അതായത് കഷണ്ടി ഉള്ളവർക്ക് മുടി വരും, അതുപോലെ തന്നെ പ്രായമായി നരച്ചോറുടെ നരമാറും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. ആ ഒരു സമയത്ത് തന്നെ എനിക്കും ഒരു ടീം ഒരു എണ്ണ അയച്ചു തന്നു. എണ്ണയുടെ പേരെന്ന് പറഞ്ഞാൽ ശ്രീ മാരുതി ആയുർവേദിക് ഹെർബൽ എന്റർപ്രൈസ് എന്നാണ് പേര്. അപ്പൊ ഇത് അയച്ചു തന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ എനിക്കൊരു വിശ്വാസമില്ല. കാര്യം ഞാൻ നേരത്തെ പോലെ അങ്ങനെ എണ്ണ തേക്കുന്നില്ല, മാത്രമല്ല വേറെ കമ്പനിയുടെ എണ്ണ തേക്കാനായിട്ട് ഞാൻ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ എനിക്കിതിൽ വിശ്വാസമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിൽ വൈഫുണ്ട്, പെങ്ങന്മാരുണ്ട്, അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് തേക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തു. അവരും വേറെ എണ്ണ തേക്കുന്നുണ്ട്, തേക്കാൻ തയ്യാറായില്ല. ആ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത് ഫെബ്രുവരിയിൽ എനിക്ക് കിട്ടുന്നത്. ആലോചിച്ച് നോക്കണം, ഈ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരിയിലാണ് എനിക്ക് ഇവർ അയച്ചു തരുന്നത്. അപ്പൊ ആരെങ്കിലും തേക്കണമല്ലോ. അപ്പൊ ഉമ്മിച്ച വീട്ടിൽ ഉമ്മിച്ച എന്റെ സ്വന്തം തള്ള വന്നിട്ട് പറഞ്ഞു ഞാൻ തേച്ചോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ എണ്ണയല്ലേ അവർ തേക്കുന്നതാണ് നേരത്തെ മുതലേ, ഇപ്പൊ ഒന്നും തേക്കുന്നില്ല കുറച്ചു കാലമായിട്ട്, അങ്ങ് തേച്ചോട്ടെന്ന് വിചാരിച്ച് തേച്ച്. ഞാൻ അപ്പോഴും ഞാൻ പറയട്ടെ, വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ അവസാനം കാരണത്തിലേക്ക് വരാം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, പക്കാ റിസൾട്ട്, ഒരു രക്ഷയില്ലാത്ത റിസൾട്ട് ഉണ്ടായതിന്റെ പേരിൽ മാത്രമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എത്രത്തോളം എണ്ണ തേച്ചെന്ന് ഞാൻ കാണിച്ചത്. ഇത് ഞാൻ പ്രോഡക്റ്റ് ഇത് രണ്ടെണ്ണം എനിക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒന്ന് നിങ്ങൾക്കുള്ളതാ, അത് എങ്ങനെയാണ് മനസ്സിലാക്കാൻ വീഡിയോ അവസാനം വരെ കാണണം. ഓക്കെ, അതോടെ ഇരിക്കട്ടെ. ഈ എണ്ണ ദാ ഇത്രത്തോളം മാത്രമേ തേച്ചിട്ടുള്ളൂ, ഇത്രയും കുപ്പിയുടെ ഇത്രയും മാത്രമേ തേച്ചിട്ടുള്ളൂ. വെച്ച് തലയുടെ മേളിൽ തേച്ച് പിടിപ്പിക്കുക, കഴുകി കളയാന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ അവരോട് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അയച്ചു തന്ന സമയത്ത് ഞാൻ ചോദിച്ചൊരു കാര്യമുണ്ട്, താടി വരുമോ? നമ്മൾ സാധാരണ പുരുഷന്മാർ ചോദിക്കുന്നില്ല താടി വരും. അപ്പൊ അദ്ദേഹം മാന്യമായിട്ട് പറഞ്ഞു, അത് താടി മുഖത്തുള്ള സ്കിൻ എന്ന് പറഞ്ഞാൽ കട്ടിക്കുറവാ, തേക്കണ്ട, ഉപയോഗപ്പെടത്തില്ലെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ പറഞ്ഞു കഷണ്ടി ആയവർക്ക് വരുമോ? പറഞ്ഞു കഷണ്ടി ആയവർക്കും വരത്തില്ല. അതുപോലെ പ്രായമായവർക്ക് നര മാറും, നര മാറത്തില്ല. ഇതിലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ അത് താരം പോവും, അകാല നര പോവും, അതേപോലെ തന്നെ കട്ടി, മുടിക്ക് കട്ടി കൂടും, അതേപോലെ തന്നെ ഗ്രോത്ത് ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഷണ്ടിയായി മൊത്തം പോയവരുടെ മുടി വരുമെന്നല്ല പറയുന്നത്. അപ്പോൾ ഇതെനിക്ക് സംശയം ഉണ്ടായിരുന്നു. ഇതിൽ ഒരുപാട് പേര് ഇങ്ങനെ പരസ്യമായിട്ട് വരുന്നുണ്ടല്ലോ. ഉമ്മിച്ചാക്ക് തേച്ചു, റിസൾട്ട് പക്കായിട്ടുണ്ടായതിന്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അത് ഇതിൽ കുറച്ച് പ്രോഡക്റ്റുകളുടെ പേരൊക്കെ കാര്യങ്ങളൊക്കെ ഇവർ എഴുതിയിട്ടുണ്ട്. ഒത്തിരി പ്രോഡക്റ്റുകളൊന്നുമില്ല. മാത്രമല്ല ഇവരുടെ പേരിൽ ഒരുപാട് ഫേക്ക് ഐറ്റംസ് ഉടായ്പകളും വരുന്നുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസ് നമ്പർ ഞാൻ തരാം, അതിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യണം. ഇതിലെല്ലാത്തിലും ഇവർ എന്റെ ഉമ്മിച്ചാണ് തേച്ചെന്ന് പറഞ്ഞില്ല, ഞാൻ ആ കാശ് കൊടുത്ത് ആളെ ഇറക്കി മോഡൽസിനെ ഇറക്കി ചെയ്യുമല്ല, സ്വന്തം തള്ളയ്ക്ക് കൊടുത്ത്, തള്ളാന്ന് പറഞ്ഞാൽ മോശമാക്കുന്നില്ല കേട്ടോ. അവര് തേച്ചിട്ട് റിസൾട്ട് അവരുടെ വായിന്ന് തന്നെ പറയുന്നത് നിങ്ങൾ കേട്ടോ. അതാണ് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഫെബ്രുവരിയിൽ തന്നിട്ട് ഇപ്പൊ ഏകദേശം എത്ര മാസമായിട്ടുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഏകദേശം ഏഴെട്ട് മാസം കഴിഞ്ഞിട്ടുണ്ട്. അത്ര നാൾ വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കാനായിട്ട്. പക്ക റിസൾട്ട് തോന്നിയതിന്റെ പേരിൽ മാത്രമാണ് ഞാൻ ഇങ്ങനെ പ്രോഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളിത് കണ്ടു നോക്ക്. വേറെ ഏറ്റവും വലിയ മണ്ടത്തരം എനിക്ക് പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് റിസൾട്ട് വരുമെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഞാൻ മുമ്പേ ഉള്ള ഫോട്ടോസോ കാര്യങ്ങളൊന്നും എടുത്തു വെച്ചില്ല. പക്ഷെ ഉമ്മച്ചി പറയുന്നുണ്ട് എത്രത്തോളം മുടി ഉണ്ടായിരുന്നു, ഇപ്പൊ എത്ര വളർന്നു എന്നൊക്കെ ഉള്ളത് കാണിക്കുന്നുണ്ട്. മുടി കാറ്റത്ത് പാറുന്നൊരു വീഡിയോയും താണ്ടെ ഇതിന്റെ കൂടെ ഞാൻ വെക്കാം. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടോ ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് കാണണമെന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. ഒരുപാട് ഇവരുടെ ഫേക്ക് ഐറ്റംസ് വരുന്നുണ്ട്, അതിലേക്കൊന്നും നിങ്ങൾ പോകരുത്. അതേപോലെ തന്നെ ഇവരുടെ ലബോറട്ടറിയിൽ ചെക്ക് ചെയ്ത സാധനങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഞാൻ മേടിച്ചു, അതെല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയതിനു ശേഷം മാത്രമേ ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്.
ഉടായ്പ ഐറ്റത്തിലേക്ക് പോയി വീഴരുത്. പേരിൽ ഒരുപാട് ഉടായ്പകൾ വരുന്നുണ്ട്. അപ്പോൾ ഉമ്മച്ചിയുടെ ഒപ്പീനിയൻ കേൾക്കണ്ട, അത് കേട്ടിട്ടോ എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഞാൻ ഒരെണ്ണം തരാം. എങ്ങനെ കിട്ടുമെന്നുള്ള കാണാൻ വീഡിയോ അവസാനം വരെ കാണാൻ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇത് പുരട്ടിക്കുഴഞ്ഞപ്പം ഇനി ഞാൻ ദിവസം പുരട്ടത്തില്ല, ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇച്ചിരി പുരട്ടും, അതിലൂടെ കുളിക്കുന്നതിന് മുമ്പ് തേച്ച് കഴുകി കളയുകയും ചെയ്യും. അപ്പൊ അങ്ങനെ ഇപ്പൊ ഇത്രയും മുടിയായി. ഉം. അപ്പൊ എപ്പോഴും പുരട്ടുന്നു, അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടുന്നേ ഇല്ല.
ഞാൻ ഞെട്ടിപ്പോയി എന്തായാലും കണ്ടിട്ട്.
ആ അപ്പൊ ഇങ്ങനെ വളർന്നിട്ടുണ്ട് മുടി.
ആ നല്ല രീതിയിൽ നമ്മള് ഫെബ്രുവരി കൊണ്ട് തന്നതാ.
ഉം. ആ മറ്റേ കെട്ടിയ മുടി തല ഇരി
ഫെബ്രുവരി കൊണ്ട് എത്ര നാളിപ്പോ തേച്ച് കാണും? കുറച്ച് തേച്ചോളൂ അല്ലേ?
ആ കുറേ ദിവസങ്ങൾ മാത്രമേ തേച്ചിട്ടുള്ളൂ. അന്നേരം ദിവസം തേക്കത്തില്ല.
ഉം
തല തേച്ച് കഴിയുന്ന ദിവസങ്ങൾ മാത്രമേ തലയിൽ പുരട്ടത്തുള്ളൂ എണ്ണ.
ഉം ഇത് തേച്ചുകൊണ്ടാ മുടി വളർന്നത് ഉറപ്പാണ്.
തലയിൽ എണ്ണ ഇട്ടേക്കാൻ ഒക്കത്തില്ല. ആ അതിന് മുമ്പും അത് ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് തേച്ചതുകൊണ്ടാ വളർന്നേന്നുള്ള ഇതുണ്ട്.
ആ ഉണ്ട്, ഉറപ്പാ.
ഉം ഉറപ്പാ.
ആ ഉം നേരത്തെ എത്ര ഉണ്ടായിരുന്നു?
കെട്ടിയാൽ ഇരിക്കത്തില്ല, അങ്ങ് അഴിഞ്ഞു വീണു പോവും. അതാ പറഞ്ഞു ഇവിടെ വരെ ഉള്ളായിരുന്നു മുടി.
എവിടെ വരെ?
ഈ അല്ല ഇപ്പം മുടി ഇതാ ഇവിടെ വരെ ഇങ്ങനെയായി.
അത്ര നല്ല ഇപ്പോഴും. അത്രയും പഴയ ഫോട്ടോ നമ്മൾ എടുത്ത് വെക്കണ്ടായിരുന്നില്ലേ?
ആ ആ ഇപ്പം മുടി ഇത്രയായി.
അത്രയായി. നേരത്തെ എത്ര ഉണ്ടായിരുന്നു പറഞ്ഞ?
നേരത്തെ ഇവിടെ വരെ ഇത്ര ഇത്രയും മുടിയുള്ളായിരുന്നു. ഉം വന്നു കൊണ്ടുവന്നപ്പോ അവർക്ക് പുരട്ടാൻ വയ്യ.
അത്ര ഉണ്ടായിരുന്നു. അപ്പൊ അത്രത്തോളം നീളം വന്ന്. ഉം
അപ്പൊ ഞാൻ പറഞ്ഞേ എന്തായാലും എനിക്ക് മുടിയില്ല, ഇങ്ങോട്ട് ഞാൻ പുരട്ടാം. കിളിക്ക അവര് മുടി വളരുമ്പോ അന്ന് എണ്ണയല്ലേ ഞാൻ പുരട്ടാന്ന് പറഞ്ഞ അങ്ങനെ ഞാൻ വാങ്ങിച്ച് പുരട്ടിയതാ. അപ്പൊ നേരത്തെ തലയിൽ ഒട്ടും മുടിയില്ലായിരുന്നു, തലയോട്ടി കാണാ ആ രീതിയിൽ ഇരുന്നതാ. ഇപ്പൊ നല്ല മാറ്റമുണ്ട്.
നിങ്ങൾ കണ്ടല്ലോ, ജെന്യൂൻ ഒപ്പീനിയൻ, എന്റെ സ്വന്തം ഉമ്മയുടെ ജെന്യൂൻ ഒപ്പീനിയൻ നിങ്ങൾ കേട്ടത്. ഞാൻ അല്ലാതെ ആർക്കെങ്കിലും കൊണ്ട് പരീക്ഷിക്കാൻ കൊടുത്തതല്ല. എനിക്ക് ഞാൻ പണ്ട് പോലെ എണ്ണ അങ്ങനെ തേക്കാത്തതുകൊണ്ട് വേറെ കമ്പനിയായിട്ട് ഞാൻ ഓൾറെഡി കൊളാബ് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുമാണ് എനിക്ക് ചെയ്യാൻ പറ്റാത്തത്. ഉമ്മ സ്വന്തമായിട്ട് തേച്ചിട്ട് ഉണ്ടായ റിസൾട്ട് ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി. അതായത് പെങ്ങന്മാരും വന്ന് കണ്ടിട്ട് ഞെട്ടിപ്പോയി. ഇതിൽ ഒരെണ്ണം മിക്കവാറും ഞാൻ പെങ്ങക്ക് കൊടുക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് തരാനായിട്ടാണ് ആലോചിക്കുന്നത്. ഇത് പെങ്ങക്ക് ചിലപ്പോഴും കൊടുക്കത്തുള്ളൂ കേട്ടോ. അന്ന് ഞാൻ പെരട്ടാൻ പറഞ്ഞിട്ട് പെരട്ടാത്തവരാ. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് തരാൻ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കിട്ടാനായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇതിന്റെ റീല് കാണുമ്പോൾ അതിൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമന്റ് ഇടുക, ആർക്കെങ്കിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കുറെ എന്നെ ഒന്ന് ഫോളോ കൂടെ ചെയ്യുക കേട്ടോ. അത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് കമന്റ് ഇടണം, മാക്സിമം ഒന്ന് ഷെയറും കൂടെ ചെയ്യും, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ആർക്കെങ്കിലും ഒക്കെ ഉപയോഗപ്പെടട്ടെ. ഞാൻ ഈ വെബ്സൈറ്റ് കൊടുക്കുന്നതിൽ മാത്രം കയറുക, ഈ കാണുന്ന നമ്പറിൽ മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലാതെ ഉടായ്പിലൊന്നും പോകരുത്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ഫേക്ക് വരുന്നു, അതിലേക്ക് പോകാതെ ഈ കോൺടാക്ട് നമ്പർ നോക്കുക, ഈ വെബ്സൈറ്റിലേക്ക് പോവുക. കാരണം പേര് നിങ്ങൾ ഒന്നുകൂടെ മറക്കാതിരിക്കുക, Shri Maruti Ayurvedic Herbal Enterprises. Okay, video maximum share ചെയ്യണം കേട്ടോ. വൈൻഡപ്പ് ചെയ്യുന്നു. It's off, signing out.